മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് ഹണി റോസ്. സിനിമാ അഭിനയത്തോടൊപ്പം തന്നെ ഉദ്ഘാടനങ്ങൾക്കും സമയം കണ്ടെത്തുന്ന താരം ഇനാഗ്രേഷൻ സ്റ്റാർ എന്ന അപരനാമത്തിലും സിനിമാ ലോകത്ത് അറിയപ്പെടുന്നുണ്ട്. ഇനാഗ്രേഷൻ വരുമാനത്തിന്റെ 30% പൊതുപ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുന്ന താരം സഹജീവികളോട് കരുണ കാണിക്കുന്ന കാര്യത്തിലും മുന്നിൽ നിൽക്കുന്നയാൾ കൂടിയാണ്. മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ സജീവ പ്രവർത്തക കൂടിയായ ഹണി റോസ് പ്രളയകാലത്ത് സംഭാവനയായി നൽകിയത് 3 കോടി രൂപയാണ്. കഴിഞ്ഞ ദിവസം ഹണി റോസിനെ പറ്റി ബോബി ചെമ്മണ്ണൂർ നടത്തിയ പരാമർശം ഏറെ വിവാദമായിരുന്നു. അതിനും ഏറെ മുൻപേ തന്നെ ഹണി റോസിനെ ബോബി ചെമ്മണ്ണൂർ ശല്യപ്പെടുത്തിയിരുന്നു എന്ന വാർത്തകളും വെളിയിൽ വന്നിട്ടുണ്ട്. ഇതിൽ മനമടുത്ത് ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിനെതിരെ നടത്തിയ പരാമർശവും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഹണി റോസിന് പിന്തുണയുമായി മോഹൻലാൽ രംഗത്തെത്തിയത്. ഹണി റോസിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ച മോഹൻലാൽ കാര്യങ്ങളുടെ നിജസ്ഥിതി ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. അമ്മ സംഘടന നിലവിലില്ല എന്ന് കരുതി ഒറ്റയ്ക്കായി പോയി എന്ന് കരുതരുതെന്ന് ഹണി റോസിനോട് പറഞ്ഞ മോഹൻലാൽ മലയാള സിനിമാ ലോകം മുഴുവൻ ഇയാൾക്കൊപ്പമുണ്ട്. സ്ത്രീകൾക്കെതിരായ ആക്രമണങ്ങൾ സിനിമയ്ക്ക് അകത്തും പുറത്തും പ്രോത്സാഹിപ്പിക്കാവുന്ന ഒന്നല്ല. പ്രതിയോഗിയുടെ പണത്തിന്റെയും സ്വാധീനശേഷിയെയും വകവയ്ക്കാതെ ഇയാൾ ധൈര്യമായി പ്രതികരിച്ച നടപടി ശ്ലാഘനീയം തന്നെയാണെന്ന് പറഞ്ഞ മോഹൻലാൽ പതറാതെ തളരാതെ പോരാട്ടം തുടരണമെന്നും ഞങ്ങൾ ഒപ്പമുണ്ടെന്നും കൂടി പറഞ്ഞാണ് നിർത്തിയത്.